സമസ്താനയുടെ നജീബ് മൗലവി റബീഉൽ അവ്വൽ 12-ന് സുബഹിയുടെ മുമ്പ് നടക്കുന്ന മൗലിദിനെ എതിർക്കുകയും അത് പ്രബലമല്ലാത്ത അഭിപ്രായത്തിനെ അവലംബിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയാണ് എന്നും അത് ജനങ്ങളുടെ ഉറക്കത്തിനും മറ്റുമൊക്കെ ശല്യം ഉണ്ടാക്കുന്നതാണെന്നും അത് ശരിയല്ല എന്നൊക്കെ വിമർശിക്കുന്നത് ഒരു വീഡിയോയിലൂടെ കേൾക്കാൻ ഇടയായി. അവിടുള്ള വസ്തുത എന്താണ്? ഇബ്നു ഹജറിൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ മിനഹുൽ മക്കിയുടെ 180-ാം പേജിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നബി തങ്ങൾ പകൽ ജനിച്ചു, അഥവാ സുബഹിയുടെ അല്പം ശേഷം ജനിച്ചു എന്നതാണ്. വഹാദാ ഹുവൽ അസ്സഹു കമാ സറഹ ബിഹി ഹദീസു മുസ്ലിമിൻ വഗൈരിഹി എന്ന് മിനഹുൽ മക്കിയിൽ പറയുന്നുണ്ട്. ഏറ്റവും പ്രബലമായത് നബി തങ്ങൾ സുബഹി ബാങ്ക് കൊടുത്തതിന്റെ ഉടനെയാണ് പ്രസവിച്ചത്, പകലാണ് നബി തങ്ങൾ പ്രസവിച്ചത്, അല്ലാതെ സുബഹിയുടെ മുമ്പ് രാത്രിയല്ല എന്നാണ് പ്രബലമായ അഭിപ്രായം എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അൽ മിനഹുൽ മക്കിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മവാഹിബുല്ലദിനിയുടെ 1-145 രേഖപ്പെടുത്തുന്നുണ്ട്. കാല സർക്കശിയു വസ്സഹീഹു അന്ന വിലാദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാനത്ത് നഹാറ. പ്രബലമായ അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം അത് പകലിലായിരുന്നു എന്നതാണ് എന്ന് മവാഹിബുല്ലദിനിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഹാഷിയത്തുൽ ബർസഞ്ചിയിൽ മഹാനവറുകൾ പറഞ്ഞു കാണാം, വഖ്തുലിഫ ഫീ ആമി വിലാദതിഹി വഫീ സഹരിഹാ വഫീ യൗമിഹാ അലാ അഖ്വാലിൻ ലിൽ ഉലമാഇ എന്നും പറഞ്ഞിട്ട് പറയുന്നു, വറാജിഹു അന്നഹാ ഖുബൈല ഫജ്ർ. പ്രബലമായ അഭിപ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് സുബഹിയുടെ അല്പം മുമ്പ്, ഐ ഫിൽ ലൈലി ഖുർബൽ ഫജ്ർ, സുബഹിനോടടുത്ത സമയത്ത് രാത്രിയിൽ എന്താണ് സുബഹിയുടെ മുമ്പാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ടുള്ളത്. വഹാദിഹി സാഅത്തു യുസ്തജാബു ദുആഉ ഫീഹാ. ഈ ടൈമിൽ എന്ത് ചെയ്യും? ദുആക്ക് ഉത്തരം കിട്ടപ്പെടുന്ന ടൈമാണ് എന്നെല്ലാം ഹാഷിയത്തുൽ ബർസഞ്ചിയിലും ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് സുബഹിയുടെ അല്പം മുമ്പാണ്, രാത്രിയിലാണെന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പ്രബലപ്പെടുത്തുന്നു. അത് റാജിഹാണ്, അതാണ് പ്രബലം എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് സുബഹി ബാങ്ക് കൊടുത്തതിന്റെ അല്പം ശേഷമാണ്.
അതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം ഇബ്നു ഹജർ ഹൈതമി തങ്ങളെപ്പോലുള്ള അഗ്രഗണ്യന്മാരായ പണ്ഡിതന്മാരും രേഖപ്പെടുത്തുന്നു. അപ്പൊ ഇവിടുള്ള പ്രബല അഭിപ്രായം നബിതങ്ങൾ ജനിച്ചത് സുബഹി ബാങ്ക് കൊടുത്തതിന്റെ അല്പം ഉടനെ, അല്പശേഷമാണ് ആ പ്രസവിച്ചിട്ടുള്ളത് എന്നാണ് ഏറ്റവും പ്രബല അഭിപ്രായം. എന്നാ പ്രബല അതല്ല, സുബഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ അല്പം മുമ്പാണ്, രാത്രിയിലാണ്, ആ ടൈമിൽ ദുആ ഉത്തരവുണ്ട് എന്ന് ബലപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. ഈ രണ്ടഭിപ്രായത്തിനെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇരു സമസ്തകളുടെ, AP സമസ്തയും EK സമസ്ത തുടങ്ങി ഇരു സമസ്തയുടെ ആലിമീങ്ങളും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പള്ളികളിലും വീടുകളിലെല്ലാം സുബഹിയുടെ മുമ്പ് മൗലിദ് നടത്തുന്നു എന്നത് ഈ രണ്ടഭിപ്രായത്തിനെയും സംയോജിപ്പിച്ചുകൊണ്ട് രണ്ടഭിപ്രായ പ്രകാരം രണ്ടഭിപ്രായം അനുസരിച്ചും അമല് ചെയ്യുക എന്നോടാണ് സുബഹിയുടെ മുമ്പേ മൗലിദ് ഓതുന്നത്. അല്ലാതെ ഈ നജീബ് മൗലവി പറയുന്നത് പോലെ പ്രബലമല്ലാത്ത അപ്രബലമായ അഭിപ്രായം സുബഹിയുടെ മുമ്പ് രാത്രിയാണ് ജനിച്ചത് എന്ന് പിന്നെ അപ്രബലമായ അഭിപ്രായം പിടിച്ചുകൊണ്ടല്ല ഇവിടുള്ള സുന്നികളും സമസ്തയുടെ ആലിമീങ്ങളൊക്കെ ആ ടൈമിൽ മൗലിദ് ഓതുന്നത്. രണ്ട് അഭിപ്രായത്തിനെയും സംയോജിപ്പിച്ചുകൊണ്ട് രണ്ടഭിപ്രായം അനുസരിച്ചും അമല് ചെയ്യുന്നവരാവാൻ പറ്റും എന്ന നിലക്ക് സൂക്ഷ്മത എന്താണ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ സുബഹിയുടെ മുമ്പേ മൗലിദ് ഓതുന്നത്. തന്നെയുമല്ല, സുബഹിയുടെ മുമ്പ് ഇവിടെ ഇപ്പൊ പറഞ്ഞേക്കുന്ന രണ്ടഭിപ്രായം എന്താ? ഒന്ന് സുബഹിയുടെ അല്പം മുമ്പ്, മറ്റൊന്ന് സുബഹിയുടെ അല്പശേഷം. ഈ രണ്ട് ടൈം ഏകദേശം അടുത്തടുത്ത് നിൽക്കുന്ന ടൈമാണ്. ഈ ടൈമുമായിട്ട് നമ്മൾ കണ്ടുമുട്ടണമെങ്കിൽ നേരത്തെ ഒരു 4:30 അല്ലെ 4 മണിക്കേ നബിതങ്ങളുടെ മൗലിദ് പാരായണം ചെയ്ത് ഓതി ഓതി നബിതങ്ങളുടെ പ്രസവിച്ചതിന്റെ ഹിക്കായത്തും അതിന്റെ ബെയ്ത്തൊക്കെ എത്തുന്ന സമയമാകുമ്പോ ആ കറക്റ്റ് സുബഹിയുടെ അല്പം മുമ്പോ അല്ലെ സുബഹിയുടെ അല്പശേഷത്തൊക്കെ കണ്ടുമുട്ടണമെങ്കിൽ ഒരു 4:30 മൗലിദ് ഓതി വരണം. അത് ഏത് ബുദ്ധിയും പക്വതയുള്ള ഏതൊരു ആലിമിനും പണ്ഡിതനും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് എന്ത് ചെയ്യുന്നു? സുബഹിയുടെ മുമ്പേ മൗലിദ് പാരായണം ചെയ്ത് എന്ത് ചെയ്യുന്നു? ജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് ആ ടൈമിൽ നമ്മൾ മൗലിദ് പാരായണം ചെയ്ത് അതിലൊരു കുഴപ്പമില്ല. അതിൽ ഇദ്ദേഹം പറയുന്നത് ഉറങ്ങുന്നവരെ ശല്യം ചെയ്യലാണെന്ന്. ഏതുറങ്ങുന്നവരെയാണ് ശല്യം ചെയ്യുന്നത്? സുന്നികളും ആയ സഹോദരങ്ങൾ, മുഅ്മിനീങ്ങൾ, അവരാ ടൈമിൽ നാളെ സുബഹിയുടെ മുമ്പ് അല്ലെങ്കിൽ ശേഷം നബിതങ്ങൾ ജനിച്ച രാത്രിയാണ് അല്ലെങ്കിൽ ദിവസമാണ് എന്നൊക്കെ വഅദ് പറഞ്ഞ് മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ ആർക്കെങ്കിലും ആ സമയത്ത് ഉറങ്ങാൻ കഴിയും? ആ സമയത്തുള്ള മൗലിദ് പാരായണം ആരെങ്കിലും ഉറക്കം കെടുത്തുന്നതാവും? ഇതൊക്കെ ഈ നജീബ് മൗലവി ജൽപ്പിച്ചുണ്ടാക്കി പറയാനുള്ളൂ. ഇത് മുസ്ലിമീങ്ങൾക്ക് തന്നെ ഉറക്കത്തിന് ശല്യമാണെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ആർക്ക് ശല്യമാണെന്നാണ്? ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനങ്ങളെല്ലാം ആ ടൈമിൽ എണ്ണീച്ചിരുന്നു മൗലിദ് ഓതുന്നതൊക്കെ ആർക്ക് ഏത് നാട്ടിലാണ് ഒരാൾക്കും ഈമാനുള്ള ഒരാൾക്കും ആ വിഷയത്തിൽ ഒരു ശല്യമില്ല. മറ്റു മതസ്ഥർക്കും ഒരു ശല്യമായിട്ട് കംപ്ലൈന്റ് ആയിട്ട് വരുന്നില്ല. ഇദ്ദേഹം അത് ജൽപ്പിച്ചുണ്ടാക്കിയാണ്. ഇനി നോക്കൂ, സുബഹിയുടെ അല്പശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്ന് വെക്കുമ്പോഴും ആ ടൈമിൽ മൗലിദ് ഓതുകയാണെങ്കിലും ഇദ്ദേഹം പറഞ്ഞ ഈ പറഞ്ഞ സ്പീക്കറിൽ മൈക്കിൽ ഓതുകയാണെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ശല്യാവൂല. അതേപോലെ തന്നെ അതല്ല മറ്റ് നിസ്കരിക്കാൻ കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് ശല്യാവൂല. ഇങ്ങനെ പറയുകയാണെങ്കിൽ അതേപോലെ നിസ്കാരം നിർബന്ധമില്ലാത്ത സ്ത്രീകൾക്ക് ശല്യാവൂല. ഇങ്ങനെയാണെങ്കിൽ സുബഹിയുടെ മുമ്പ് മൗലിദ് ഓതുന്നതിൽ മാത്ര. ഇനി പോട്ടെ, സുബഹി ബാങ്ക് തന്നെ ശല്യാവൂലേ? അങ്ങനെയാണെങ്കിൽ മറ്റു മതസ്ഥർക്ക് എന്നാ ബാങ്ക് കൊടുക്കണ്ട. നമ്മള് ബൈക്കിലെ എല്ലായിടത്തും ഈ കേരളത്തിന്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ നടക്കുന്ന സുബഹിയുടെ ബാങ്ക് അങ്ങ് മൈക്കിലെ നിർത്തിവെക്കാം. കാരണം അത് അമുസ്ലിമീങ്ങൾക്ക് ശല്യമാണ് എന്ന് ഈ നജീബ് മൗലവി പറയൂ. ഇത് ഇവിടേക്ക് മാത്രമല്ലല്ലോ, ഇദ്ദേഹത്തിന്റെ രാത്രി പ്രഭാഷണങ്ങൾ അവിടെ എല്ലാം ഈ വിഷയം വരില്ലേ? സ്പീക്കർ ഉപയോഗിച്ച് ഇദ്ദേഹം മൈക്ക് ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന ആളല്ലേ? അന്യമതസ്ഥരും അല്ലാത്തവരായ ഉറങ്ങിക്കിടക്കുന്നവർക്കൊക്കെ ശല്യാവൂലേ? അവിടേക്കൊന്നും ബാധകമാവാത്ത റബീഉൽ അവ്വൽ 12-ന് മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു എന്ന് മനസ്സിലാക്കി അറിഞ്ഞു മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ സുബഹിയുടെ മുമ്പ് വന്നിരുന്ന് മൗലിദ് പാരായണം ചെയ്യുന്നിടത്ത് മാത്രം ഇദ്ദേഹം മറ്റുള്ളവരുടെ ഉറക്കം ശല്യം ചെയ്യലാണെന്നും അത് അപ്രബലമായ അഭിപ്രായം പിടിച്ചുകൊണ്ട് ചെയ്യുകയാണ് എന്നൊക്കെ പറയുന്നത് എത്ര ബുദ്ധിശൂന്യമായ അഭിപ്രായമാണ് ഇദ്ദേഹം പറയുന്നത്. സുബഹി ബാങ്ക് കൊടുത്തതിന്റെ ഉടനെയാണ് നബികൾ ജനിച്ചത് എങ്കിൽ ആ ടൈമുമായിട്ട് കണ്ടുമുട്ടണമെങ്കിലും സുബഹിയുടെ മുമ്പേ മൗലിദ് പാരായണം ചെയ്ത് വരണ്ടേ? സുബഹിയുടെ അല്പം മുമ്പ് എന്നതും സുബഹിയുടെ അല്പം ശേഷം ബാങ്ക് കൊടുത്തതിന്റെ അല്പം ശേഷം മുത്തക്കാരിബാനിയായിട്ട് നിൽക്കുന്ന രണ്ട് സമയമാണല്ലോ, പരസ്പരം അങ്ങേയറ്റം അടുത്തിരിക്കുന്ന സമയമല്ലേ? അതിനെ എങ്ങനെ ഇദ്ദേഹം ഈ വിമർശിക്കുക? സുബഹിയുടെ മുമ്പ് മൗലിദ് ഓതി വന്നാൽ ആ സമയമായിട്ട് കണ്ടുമുട്ടാനും നബിയങ്ങൾ പ്രസവിച്ച സംബന്ധിച്ച് പറയുന്ന ഹിക്കായത്തും അതിന്റെ ബെയ്ത്തും ഒക്കെ ഓതി ആ സമയത്ത് എന്ത് ചെയ്യുക, ദുആ ചെയ്യാനൊക്കെ കഴിയണമെങ്കിൽ സുബഹിയുടെ മുമ്പ് തന്നെ എന്ത് ചെയ്യണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്തു വരണ്ടേ? ഇതിനെ എങ്ങനെയാണ് ഇദ്ദേഹം ഈ എതിർക്കുന്നത് എങ്ങനെയാണ് മനസ്സിലാകുന്നില്ല. മറ്റുള്ളവരുടെയൊക്കെ ഉറക്കം ശല്യമാകും. എന്നാ സുബഹി ബാങ്ക് അങ്ങ് നിർത്തിയാലോ? മൈക്കിൽ ബാങ്ക് കൊടുക്കുന്ന സുബഹി ബാങ്ക് കൊടുക്കണ്ട എന്ന് വെക്കുക. അത് ഈ നജീബ് മൗലവി പറയോ മറ്റു മതസ്ഥർക്കും അതല്ലാത്തവർക്കൊക്കെ ഇത് ശല്യമാകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്ത് അബദ്ധമാണ് ഇദ്ദേഹം ഈ പൊതു പബ്ലിക് മീഡിയയിൽ വന്ന് വിളിച്ചു പറയുന്ന ലോക അബദ്ധങ്ങളാണ്. ഈ നജീബ് മൗലവി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാദം എന്താ? അദ്ദേഹത്തിന്റെ വാദം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ജുമാ ഖുത്ബ ഒന്നും ശരിയല്ല, ആരുടെ ജുമയും ശരിയല്ല, ഖുത്ബയും ശരിയല്ല. കാരണം എന്താ? മൈക്കിലൂടെ ജുമാ നടത്തുന്നതുകൊണ്ടാണ് ജുമ ശരിയല്ല എന്നാണ് ഈ നജീബ് മൗലവി പറയുന്ന ഈ വാദഗതി കേരളത്തിൽ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? നാദാപുരത്തും വണ്ടൂരും ഉള്ള 4, 3, 7 ആൾക്കാർ ഇദ്ദേഹത്തിന്റെ ഫത്വയും ഇദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളും അംഗീകരിക്കുമെന്നല്ലാതെ കേരളത്തിലെ ഒരൊറ്റ ജുമാകളും ഇന്ന് നടക്കുന്ന സ്പീക്കർ നടക്കുന്ന ഒരൊറ്റ ഖുത്ബയും ജുമയൊന്നും ശരിയല്ല എന്ന വാദക്കാരനാണ് ഈ നജീബ് മൗലവി. കേരളത്തിലെ ആരാണ് ഈ നജീബ് മൗലവിയുടെ ഈ വാദഗതിനെ അംഗീകരിക്കുന്ന ആരാണ്? അത്ര തന്നെ ഉള്ളൂ. ഇദ്ദേഹത്തിനെ അംഗീകരിക്കുന്ന ആകെ നാദാപുരത്തും വണ്ടൂരുമുള്ള 4, 3, 7 ആൾക്കാരാണ്. അവര് മാത്രമേ ഈ സുബഹിയുടെ മുമ്പ് മൗലിദ് പാടില്ല എന്ന ഇദ്ദേഹത്തിന്റെ ഫത്വയും ഈ വർത്തമാനവും അംഗീകരിക്കുള്ളൂ. സുന്നികളൊക്കെ വളരെ പുച്ഛത്തോടെ അവജ്ഞയോടെ എന്ത് ചെയ്യാണ്, തള്ളിക്കളയുക മാത്രമേ ഉള്ളൂ ഈ നജീബ് മൗലവിയുടെ വാദം. കാരണം എന്താ, ഇദ്ദേഹം പറയുന്നതിന് യാതൊരു ന്യായവുമില്ല, വെറും അബദ്ധജടിലമായ വാദമാണ് ഇദ്ദേഹം ഈ ആ ടൈമിലുള്ള മൗലിദിനോടുള്ള ഒരു എതിർപ്പ് കൊണ്ട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇദ്ദേഹം പറയാണ് ഈ അടുത്തു തുടങ്ങിയാണ്. എന്ന് അടുത്തു തുടങ്ങിയാണ്? നമ്മുടെ ഓർമ്മയിൽ തന്നെ 10-30 വർഷമായി ഈ സുബഹിയുടെ മുമ്പ് മൗലിദ് നമ്മൾക്ക് തന്നെ അനുഭവത്തിൽ കാണാനും കേൾക്കാനും തുടങ്ങി. ഇദ്ദേഹം പറയുന്നത് ഈ അടുത്ത് 2-3-4 വർഷം മുമ്പ് അങ്ങോട്ട് തുടങ്ങിയമായിരുന്നു. ഏതെങ്കിലും സമസ്ത എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനോട് ഇദ്ദേഹത്തിന് എതിർപ്പ് തോന്നുമെങ്കിൽ അതിനെയൊക്കെ ഈ നിലയ്ക്ക് വക്രീകരിച്ചുകൊണ്ട് വന്ന് അവതരിപ്പിക്കാൻ പാടില്ല. അതൊരിക്കലും ശരിയല്ല. നിഷ്പക്ഷതയുള്ള ഒരു ആലിമീങ്ങളും ഈ നജീബ് മൗലവി പറഞ്ഞ ഈ വാദത്തിനെ അങ്ങേയറ്റം പുച്ഛത്തോടും അവജ്ഞയോടും തള്ളിക്കളയുക മാത്രമേ ഉള്ളൂ. ഈ നജീബ് മൗലവിക്കല്ലാതെ ഈ സുബഹിയുടെ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹവും ബഹുമാനവും കാരണത്താൽ മുഅ്മിനീങ്ങൾ ആ സമയത്ത് എണ്ണീച്ചു വന്നിരുന്ന് ബുർദയും മൗലിദ് ഓതുന്നതിനെ എതിർക്കാൻ ഈ നജീബ് മൗലവിയെ പോലുള്ള ഒരാൾക്കല്ലാതെ നിഷ്പക്ഷതയുള്ള ഒരു ആലിമിനും ഇതിനെ എതിർക്കാൻ കഴിയുന്നതല്ല. സമസ്തനോടും അതിന്റെ ആലിമീങ്ങളോടുള്ള വിരോധവും കുശുമ്പും ഇതേപോലുള്ള വിഡ്ഢിത്തരം പറഞ്ഞ് ഉള്ള സ്ഥാനം കൂടി നജീബ് മൗലവി കളയരുത് എന്നാണ് വളരെ വിനയത്തിൽ പറയാനുള്ളത്.